മാതാവിൻ സന്ദേശങ്ങൾ മാനവരോടായി കേഴുന്നു, പാപവഴികളുപേക്ഷിപ്പിൻ, പാപിക്കായി പ്രാർത്ഥിപ്പിൻ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് സെപ്റ്റംബർ പതിനഞ്ചാം തീയതി പതിനാറാമത്തെ സന്ദേശം, പൊതുവായ സന്ദേശം അമ്മ നൽകുകയുണ്ടായി. ഞാൻ പൊതു സന്ദേശം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം പൊതുവായിട്ടുള്ളതല്ലാതെ സ്വകാര്യമായ വ്യക്തിപരമായ ഒരുപാട് കാര്യങ്ങൾ അമ്മ സംസാരിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. മക്കളെ, എൻ്റെ തിരുക്കുമാരനെ ദേവാലയത്തിൽ അർപ്പിക്കുന്ന വേളയിൽ വൃദ്ധനായ ശിമയോൻ പ്രവചിച്ചു, നിന്റെ ഹൃദയത്തിൽ ഒരു വാൾ കടക്കുമെന്ന്. തിരുക്കുമാരൻ്റെ ജീവിതത്തിലെ ആദ്യ ദിനം മുതൽ കുരിശു മരണം വരെ ആ മകനെ പിന്തുടർന്ന എൻ്റെ പിളർക്കപ്പെട്ട ഹൃദയത്തിലേക്ക് തന്നത് ഈ ലോക മക്കളെയാണ്. മക്കളെ, ഇന്ന് ഞാൻ അതീവ വ്യാകുലയായ അമ്മയാണ്. എന്തുകൊണ്ടാ നമ്മുടെ അമ്മ ഇങ്ങനെ പറയുന്നത്? ബെത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ജന്മം നൽകിയ അമ്മ ഈശോയ്ക്ക് നസ്രത്തിൽ വെച്ച് തന്നെ പരിശുദ്ധ അമ്മ മംഗളവാർത്ത കേട്ടപ്പോൾ മുതൽ അമ്മ ലോകം മുഴുവനിൽ നിന്നും കേട്ട ദുരവസ്ഥകളും പീഡനങ്ങളും അതിഘോരമാണ്. തിരുക്കുമാരന് ജന്മം കൊടുത്തിട്ട് കുരിശു മരണം വരെയും അമ്മ അനുഭവിച്ച ഒരുപാട് സങ്കടങ്ങളുണ്ട്. അത് നമ്മുടെയൊക്കെ ഒരു ജീവിതം കൊണ്ട് ധ്യാനിച്ച് തീർക്കാവുന്നതല്ല. ആ അമ്മ പറയാ, എൻ്റെ പിളർക്കപ്പെട്ട ഹൃദയത്തിലേക്ക് എൻ്റെ മകൻ തന്നത് ഈ ലോക മക്കളെയാണെന്ന്. അമ്മയുടെ ഹൃദയം അമ്മ ജനിക്കുന്നതിനു മുൻപേ തന്നെ ഒരുക്കിയ പിതാവായ ദൈവം അമ്മയുടെ ജനന നിമിഷം മുതലും മുതൽ അമ്മയുടെ മരണം വരെയും ലോകത്തിന് വെളിച്ചത്തിൻ്റെ സ്രോതസ്സായിട്ട് തന്നെ ഒരുക്കുകയും അതിനെ നയിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ആ ഹൃദയം പിളർക്കപ്പെട്ടതാണെന്ന് അമ്മ മുൻപുള്ള സന്ദേശങ്ങളിലും പറഞ്ഞു, ഇപ്പോഴും പറയുന്നു. എന്നിട്ട് അമ്മ പറയാ, ഈ ഹൃദയത്തിലേക്ക് എൻ്റെ മകൻ തന്നത് ഈ ലോക മക്കളെയാണ്. എൻ്റെ മകന് ജന്മം നൽകാൻ എന്നെ തിരഞ്ഞെടുക്കുകയും ഞാൻ അതിന് ആമേൻ പറയുകയും ചെയ്തിട്ട് കുരിശു മരണത്തോളം അവൻ്റെ രക്ഷാകര രഹസ്യങ്ങളിലൂടെ എല്ലാം കടന്നുപോയപ്പോൾ കുരിശിൻ ചുവട്ടിൽ വെച്ച് പിളർക്കപ്പെട്ട ഹൃദയത്തിലേക്ക് പൊന്നുതമ്പുരാൻ നൽകിയത് ഈ ലോക മക്കളെയാണ്. നമ്മളോടുള്ള സ്നേഹമല്ലേ അതിൻ്റെ കാരണം? ആ പിളർക്കപ്പെട്ട ഹൃദയത്തിൽ നമ്മയൊക്കെ സ്വീകരിച്ചിട്ടുള്ള അമ്മ ഇന്ന് പറയുക, മക്കളെ, ഇന്ന് ഞാൻ അതീവ വ്യാകുലയായ അമ്മയാണ്. ഹൃദയം പിളർന്ന അമ്മ വ്യാകുലയാണെന്ന് കേൾക്കാൻ ഏത് കുഞ്ഞിനാണ് ഇഷ്ടമുള്ളത്? ആരും അത് ആഗ്രഹിക്കുകയില്ലല്ലോ. അതുകൊണ്ട് തന്നെ മക്കളായ നമുക്ക് കേൾക്കാം അമ്മ പറയുന്നത്, ക്രൂരതയുടെ നാശ കൂമ്പാരമാണ് ഈ ലോകത്തിൽ ഞാൻ കാണുന്നത്. സ്വാർത്ഥതയും അഹന്തയും നിറഞ്ഞ മനുഷ്യഹൃദയങ്ങൾ പാപത്തിൽ നിപതിക്കുന്നത് കാണുമ്പോൾ എൻ്റെ മാതൃഹൃദയം വേദനിക്കുകയും മുറിവേൽക്കുകയും ചെയ്യുന്നു. നമ്മളൊക്കെ ഈ ലോകത്ത് അമ്മമാരായിട്ടും അപ്പന്മാരായിട്ടും കുടുംബമായിട്ടൊക്കെ ജീവിക്കുന്നവരാ. നമ്മുടെ മക്കള് പാപം ചെയ്യുന്നു എന്ന് കേൾക്കുമ്പോൾ നമ്മൾ ഒരിക്കലും സന്തോഷിക്കാറില്ല. അഹങ്കാരം നിറഞ്ഞ് അഹന്ത നിറഞ്ഞ് ജീവിക്കുന്നു എന്ന് കേൾക്കുമ്പോഴും അറിയുമ്പോഴും നമ്മൾ സന്തോഷിക്കാറില്ല. അതുപോലെ തന്നെ നമ്മുടെ അധപതനത്തില്, സ്വാർത്ഥതയില്, അഹങ്കാരത്തില്, ക്രൂരതയില്, ക്രൂരതയുടെ നാശകൂമ്പാരം കാണുമ്പോഴൊക്കെ ഈ അമ്മയുടെ, അമ്മ മാതാവിൻ്റെ ഹൃദയം വേദനിക്കുന്നു, മുറിവേൽക്കുന്നു എന്നാണ് പരിശുദ്ധ അമ്മ നമ്മളോട് പറയുന്നത്. എന്തിനാ അമ്മ നമ്മളോട് ഇങ്ങനെ പറയുന്നേ? ഈ വഴിയിലൂടെ, അരുതായ്മയുടെ വഴികിൽ വഴിയിലൂടെ നമ്മൾ നീങ്ങാതിരിക്കാനാ അമ്മ നമ്മളോട് ഇങ്ങനെ പറയുന്നത്. നമ്മുടെ മക്കളെയും നമ്മൾ തിരുത്താറില്ലേ? തെറ്റ് ചെയ്യുമ്പോൾ, കുറ്റങ്ങൾ പറയുമ്പോൾ, അവരുടെ ജീവിതത്തിലെ തെറ്റുകൾ വരുന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ അങ്ങനെ ഒരു ഓർമ്മപ്പെടുത്തലായിട്ട് ദൈവത്തിൻ്റെ അമ്മ, സ്വർഗത്തിൻ്റെ രാജ്ഞി, ഭൂലോകത്തിൻ്റെ മുഴുവൻ രാജ്ഞി, നമ്മുടെ അമ്മ നമ്മെ തിരുത്തുന്നു, നന്മയുടെ വഴികൾ നമുക്ക് പറഞ്ഞു തരുന്നു. നിഷ്കളങ്കരായ കുഞ്ഞുങ്ങളുടെ രക്തച്ചൊരിച്ചിലിൽ നിന്ന് ഉയരുന്ന നിസ്സഹായ നിലവിളികൾ, കുടുംബ ബന്ധങ്ങളുടെ തകർച്ച, ലൗകികതയുടെ ഉച്ചകോടിയിലുള്ള ചിന്ത, പിശാച്ചിൻ്റെ വഴികളിൽ ലോകസ്നേഹം വാരി വിതറുന്ന മക്കൾ, ഇതെല്ലാം കാണുമ്പോൾ എൻ്റെ ഹൃദയം പിളർക്കപ്പെടുന്നു മക്കളെ എന്നൊരു അമ്മ വന്ന് മക്കളോട് പറയാ. പെറ്റ അമ്മ നമ്മുടെ അരികിൽ വന്ന് നമ്മളോട് ഇങ്ങനെ പറഞ്ഞാല് നമ്മളത് മൈൻഡ് ചെയ്യാതിരിക്കില്ലല്ലോ. അമ്മയെ ഞങ്ങൾ എന്ത് ചെയ്യണം? അമ്മയുടെ ഹൃദയം പിളർന്ന് രക്തമൊഴുകുമ്പോൾ, അമ്മയുടെ കണ്ണിൽ നിന്ന് രക്തക്കണ്ണുനീരൊഴുകുമ്പോൾ മക്കളായി ഞങ്ങൾക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ല അമ്മയെ എന്ന് അമ്മയോട് നമ്മൾ പറയും, നമ്മൾ ആലോചിക്കും, നമ്മൾ പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥനയുടെ ശക്തിയാണ് അമ്മയ്ക്ക് വേണ്ടത്. അമ്മ പറയാ, എൻ്റെ ഹൃദയം പിളർക്കുന്നു മക്കളെ, ഈ ലോകത്തിന്റെ നാശകൂമ്പാരം. മനുഷ്യനെ മനുഷ്യനായി കാണാൻ പറ്റാതെ മനുഷ്യനെന്ന് അവകാശപ്പെട്ടുകൊണ്ട് മനുഷ്യൻ ലോകത്ത് ജീവിക്കുമ്പോൾ മനുഷ്യനെ മനുഷ്യനായി കാണാത്തവൻ എങ്ങനെ മനുഷ്യനിൽ ദൈവത്തെ കാണും? ദൈവത്തെ കാണാത്തവൻ എങ്ങനെ ദൈവത്തെ സ്നേഹിക്കും?
പുകമറ പോലെ സാത്താൻ തരുന്ന ജിജ്ഞാസകളുടെയും ലൗകിക സുഖസന്തോഷങ്ങളുടെയും പുറകെ പോയിട്ട് പെറ്റമ്മയെ പോറ്റമ്മയെ ഒന്നും ഓർക്കാതെ, ദൈവമാതാവിനെയോ സ്വർഗത്തെയോ ഓർക്കാതെ ലോകം നടന്നു നീങ്ങുന്ന ക്രൂരതയുടെ വഴികളെ ഓർത്ത് സ്വർഗത്തിന്റെ ദൂതമായിട്ട് പരിശുദ്ധ അമ്മ തന്നെ ഈ കേരള മണ്ണിൽ ലോകം മുഴുവനോടുമായിട്ട് സംസാരിക്കുന്നുണ്ടെങ്കിൽ നമുക്കൊരു ഉത്തരവാദിത്വമുണ്ട്. ഈ തിന്മയിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് രക്ഷപ്പെടണം, രക്ഷപ്പെട്ടേ മതിയാകൂ. അതിന് ഇനി ശേഷിക്കുന്ന ജീവിതം എങ്ങനെ ക്രമപ്പെടുത്തണമെന്ന് നാം ആലോചിക്കേണ്ട സമയമാണിത്. ആലോചിച്ച് സമയം കളയാനല്ല. ഈ ഷെക്കെയ്ന ടി വിയിലൂടെയൊക്കെ നമുക്ക് കിട്ടുന്ന ഈ ആത്മീയ ശുശ്രൂഷയുണ്ടല്ലോ, ആത്മീയ ചാനലുകളിലൂടെ കിട്ടുന്ന നമ്മുടെ ഉള്ളിനെ ഉള്ളിനെ ഉൾവിളിയിലേക്ക് നയിക്കുന്ന ശുശ്രൂഷകളുണ്ടല്ലോ, അതിനെയെല്ലാം ആത്മാർത്ഥമായി സ്നേഹിച്ച് സ്വീകരിച്ച് പ്രാർത്ഥിച്ച് മാനസാന്തരപ്പെട്ട് ജീവിക്കുമ്പോൾ അമ്മയുടെ മുറിവുകൾക്കല്പം ആശ്വാസം ലഭിക്കും. നമുക്കതിനായിട്ട് ശ്രമിക്കാം. അതിൻ്റെ ശ്രമത്തിൻ്റെ ഫലമാണ് ഈ നാൽപ്പത് ദിനങ്ങളിലൂടെ നടന്നുകൊണ്ടിരിക്കുക. നിങ്ങളുടെ രക്ഷയ്ക്കായി പിതാവിൻ്റെ തിരുവിഷ്ടത്തിന് വഴങ്ങി പുത്രൻ ബലിയർപ്പിച്ച കുരിശിൻ്റെ ചുവട്ടിൽ വെച്ച് നിങ്ങൾക്ക് ജന്മമേകിയ ഈ ദുഃഖിതയായ അമ്മയുടെ ആഴമേറിയ പരിത്യക്തതയുടെ രഹസ്യത്തിലേക്ക് കടന്നു വരുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് എൻ്റെ മാതൃദുഃഖത്തിൻ്റെ ആഴം മനസ്സിലാക്കാൻ സാധിക്കൂ മക്കളെ എന്നാ അമ്മ പറയുന്നത്. എപ്പോഴാ സാധിക്കുന്നേ? കുരിശിൻ്റെ ചുവട്ടിൽ വെച്ച് ഒരു മകനെ ബലി കൊടുത്ത് കോടാനുകോടി മക്കൾക്ക് ജന്മം കൊടുത്ത അമ്മയുടെ പരിത്യക്തതയുടെ അവസ്ഥ, ആഴമേറിയ പരിത്യക്തയുടെ രഹസ്യം, അത് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ ദുഃഖത്തിന്റെ രഹസ്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോകേണ്ടി വരും. എപ്പോഴും സന്തോഷം നിറഞ്ഞ രഹസ്യം മാത്രമായിരിക്കില്ല നമ്മുടെ ജീവിതത്തിൽ. ദുഃഖ രഹസ്യങ്ങളുണ്ടാകും, പ്രകാശ രഹസ്യങ്ങളുണ്ടാകും. അതിനെല്ലാം അപ്പുറത്ത് ആ രഹസ്യങ്ങളെല്ലാം മഹത്വത്തിലേക്ക് നമ്മെ നയിക്കും. ഞാൻ ഉദ്ദേശിച്ചത് സന്തോഷങ്ങളും സഹനങ്ങളും എല്ലാം കൂടിക്കലർന്ന ഈ ജീവിതം കൊണ്ട് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന്റെ ഇംഗിതങ്ങൾ മനസ്സിലാക്കി ദൈവ തിരുമുൻപിൽ ആമേൻ എന്ന് പറഞ്ഞ് നാം ജീവിക്കേണ്ടവരാണ്. അങ്ങനെ ജീവിക്കുമ്പോൾ അമ്മയ്ക്ക് ആശ്വാസവും ഈശോയ്ക്ക് മഹത്വവും കിട്ടും. അപ്പോൾ ഒരു അമ്മയുടെ ദുഃഖത്തിന്റെ ആഴം മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. മക്കളെ, വ്യാകുലയായ അമ്മയാണ് ഞാൻ. നിങ്ങൾക്ക് വേണ്ടി വേദന അനുഭവിച്ച് കരുണയ്ക്കായി യാചിച്ച് നിങ്ങൾക്ക് സ്നേഹം വാങ്ങിത്തരാനാണ് ഞാൻ വന്നിരിക്കുന്നത്. അമ്മ ഇങ്ങനെ നമ്മളെ കുറ്റപ്പെടുത്താൻ വന്നിരിക്കുന്നതല്ല. സ്നേഹത്തോടെ നമ്മുടെ കുറവുകളെ മനസ്സിലാക്കി തന്നിട്ട് അമ്മ നമുക്ക് വേണ്ടി കരുണയ്ക്ക് വേണ്ടി യാചിക്കുകയാണ്. നമ്മുടെ സങ്കടങ്ങളെയും വേദനകളെയും പിളർക്കപ്പെട്ട ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി കരുണയ്ക്ക് വേണ്ടി യാചിക്കുന്നു. എന്തിനു വേണ്ടി? കരുണ സ്നേഹമാണ്. അത് ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ രൂപമാണ്. ആ രൂപത്തെ നമ്മിൽ പ്രതിഫലിപ്പിക്കാനായിട്ട് അമ്മ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്.